പീരുമേട് മേമല ഗ്ലെൻമേരി വുഡ്ലാൻഡ്സ് പാമ്പനാർ റോഡിൽ കലുങ്ക് നിർമ്മാണത്തിന് ശേഷം റോഡ് ടാറിംഗ് നടത്താതെ ഇട്ടിരിക്കുന്ന ഭാഗം അപകട ഭീഷണി ഉയർത്തുന്നു. റോഡിന്റെ നിരപ്പിൽ നിന്നും ഒരടിയോളമാണ് മണ്ണ് ഉൾപ്പെടെ നിൽക്കുന്നത്. ഇത് വാഹനയാത്രികർക്കുൾപ്പെടെ അപകട ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ നിന്നും പാമ്പനാറ്റിലേക്ക് എളുപ്പമാർഗത്തിൽ എത്തിച്ചേരാവുന്ന ബൈപ്പാസ് റോഡാണിത്. നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നതാണ്. ഈ വഴിയിൽ വുഡ്ലാൻഡ്സിന് സമീപത്ത് കഴിഞ്ഞ നാളിൽ റോഡിൽ കലുങ്ക് നിർമ്മിച്ചിരുന്നു. കലുങ്ക് നിർമ്മാണം പൂർത്തിയായതിനു ശേഷം നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ച റോഡിന്റെ ഭാഗം നവീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല. ഇതാണ് നിലവിൽ വാഹന കാൽനട യാത്രികർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
വളരെ മോശമായിട്ടുള്ള രീതിയിൽ കാണപ്പെടുകയാണ്. നിരവധി അനവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വെള്ളം ആ, മ- മഴ വന്നായിരുന്നു. അന്നത്തെ ഈ വെള്ളം ഈ റോഡിന്റെ ഈ ഈ ഗർത്തത്തിൽ ആ, വെള്ളം കെട്ടി കിടക്കുമ്പോൾ ഇത് ടൂ വീലർകാർക്ക് ഇത് ശ്രദ്ധിക്കപ്പെടാൻ പറ്റത്തില്ല. കാരണം എന്താ പറഞ്ഞാൽ അവർ സാധാരണ റോഡാന്ന് പറഞ്ഞ് വരുമ്പോൾ അപകടം ഏറെ ഉണ്ടായിട്ടുണ്ട്. നിരവധി ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഇതിന്റെ അകത്ത് ഈ കു- ഇത് ഈ കാണുന്ന ഈ കുഴിക്കകത്ത് തന്നെ ആൾ വീണിട്ടുണ്ട്. വീണ് ഞങ്ങളാണ് വന്ന് സംരക്ഷിക്കാനും ഏ, രക്ഷപ്പെടുത്താനും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ
നിലവിൽ ഒരടിയോളം കട്ടിങ്ങാണ് റോഡിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് വാഹനയാത്രികർക്ക് അപകടക്കണിയാണ്. കൂടാതെ മഴ സമയത്ത് വെള്ളക്കെട്ടും രൂക്ഷമാണ്. രാത്രി സമയങ്ങളിൽ എത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും വലുതാണ്. ചെറിയ അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളതായും നാട്ടുകാർ പറയുന്നു. News bureau, Peermade.